ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രഭൂമി പഞ്ചായത്ത് അധികൃതർ കയ്യേറുന്നതായി ആരോപിച്ച് ക്ഷേത്രഭൂമി സംരക്ഷണ സമിതി പ്രവർത്തകർ രംഗത്ത്. പോലീസ് എത്തിയാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരിയിലെ ശിവഭഗവതി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമി പഞ്ചായത്ത് അധികൃതർ അനധികൃതമായി കയ്യേറി ബിൽഡിംഗ് പണിയുകയാണെന്ന ആരോപണവുമായി ക്ഷേത്രഭൂമി സംരക്ഷണ സമിതി പ്രവർത്തകർ രംഗത്തെത്തി. ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന കേന്ദ്രമാണ് ഇവിടെ പണിയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ജോലിക്കെത്തിയവരെ സംരക്ഷണ സമിതി പ്രവർത്തകർ മടക്കി അയക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും ജോലിക്കെത്തിയതോടുകൂടിയാണ് ചെറിയ തോതിലുള്ള സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമി ക്ഷേത്രത്തിന്റേതാണെന്ന് സംരക്ഷണ സമിതി പ്രവർത്തകരും എന്നാൽ ഭൂമി പഞ്ചായത്തിന്റേതാണെന്ന് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. നൂറോളം പേർ അടങ്ങുന്ന സംഘമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവരുടെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരി ടൗണിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു.
പഞ്ചായത്തിലെ മെമ്പർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളടുത്തൊരു കലക്ടർ ഓർഡർ ഉണ്ടെന്നാണ്. ഞങ്ങളടുത്ത് ഒരു കലക്ടർ ഓർഡർ ഉണ്ട്. ആ ഓർഡർ നമ്പർ അടക്കം ഞങ്ങൾക്ക് തന്നു. ഈ ഓർഡർ നമ്പർ പ്രകാരം ഈ ഭൂമി പഞ്ചായത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആ ഓർഡർ സെർച്ച് നോക്കി. ആ ഓർഡർ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി നാലിലുമായിട്ടുള്ള ഓർഡറാണ്. അപ്പൊ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഈ ഓർഡർ ഞങ്ങൾ മൂന്ന് അക്ഷയ കേന്ദ്രങ്ങളിലും ഒരു അഡ്വക്കേറ്റ് അയച്ചു കൊടുത്തു. അവര് മുഴുവൻ പരന്നു നോക്കുന്ന സമയത്തും അങ്ങനെ ഒരു ഓർഡർ ഇല്ല. അങ്ങനെ ഒരു ഓർഡർ ഇല്ലാത്ത ഓർഡർ ഉണ്ടെന്ന് കള്ളം പറഞ്ഞിട്ട് ഈ ഭൂമി ക്ഷേത്രഭൂമി കൈവശപ്പെടുത്തുവാനുള്ള ഗൂഢമായിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് അധികൃതരെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വളരെ രസകരമായിട്ടുള്ള വസ്തുത, ആ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലില് ആരായിരുന്നു ഇവിടുത്തെ ജില്ലാ കലക്ടർ എന്ന് അന്വേഷിച്ചു. അത് നോക്കുന്ന സമയത്ത് മാറാട് കേസിലെ വിവാദ നായകനായിട്ടുള്ള റിട്ടയർ ചെയ്ത ശേഷം ഇപ്പോഴും അന്വേഷണ വിധേയനായിട്ടുള്ള സൂരജ് എന്ന കപടനാമമുള്ള ഒരു തികഞ്ഞ വർഗീയവാദിയാണ് ആ ഓർഡർ ഇറക്കിയതായിട്ട് ഞാൻ കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോ വ്യാപകമായിട്ട് കേരളത്തില് ഹിന്ദു ക്ഷേത്ര ഭൂമിയെ നശിപ്പിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയിട്ടുള്ള ഈ ഭീകരവാദികൾക്ക് ഓശാന പാടുകയാണ് ഏറാമല ഗ്രാമപഞ്ചായത്ത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ അനുവദിച്ചു കൊടുക്കുവാൻ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ഇവിടെ ആഗ്രഹിക്കുന്നു.
യോഗത്തിൽ വിജയൻ, മന്മഥൻ, എം സി അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.